ബീഹാറിലെ അവസാനഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ ഇരുപത് ജില്ലകളിലായി നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ നടന്ന വോട്ടെടുപ്പിൽ അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് നാല് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. മൂന്ന് പോയിന്റ് ഏഴ് കോടി വോട്ടർമാർക്കാണ് അവസാന ഘട്ടത്തിൽ വോട്ട് ചെയ്യാനുള്ള യോഗ്യതയുണ്ടായത്. സംസ്ഥാനത്തെ ഏക മുസ്ലിം ഭൂരിപക്ഷമായ ജില്ലയായ കിഷൻഗഞ്ച് വോട്ടർമാരുടെ പങ്കാളിത്തത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. ഇവിടെ എഴുപത്തിയാറ് പോയിന്റ് രണ്ട് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. കതിഹാർ, പൂർണിയ, അരാരിയ, ഗയ, കൈമൂർ എന്നിവിടങ്ങളിലും മികച്ച വോട്ടിംഗ് നടന്നു. രാവിലെ ഏഴിന് ആരംഭിച്ച പോളിംഗ് വൈകുന്നേരം അഞ്ചിന് അവസാനിച്ചുവെങ്കിലും പല ബൂത്തുകളിലും സമയത്തിനു ശേഷവും നീണ്ട നിരകൾ നിലനിന്നിരുന്നു. തിർഹുത്ത് മേഖലയിലെ നാൽപ്പത് മണ്ഡലങ്ങൾ, മഗധിയിലെ ഇരുപത്തി ആറ് മണ്ഡലങ്ങൾ, സീമാഞ്ചലിലെ ഇരുപത്തിനാല് മണ്ഡലങ്ങൾ, ഷഹാബാദിലെ ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ എല്ലാം കൂടി ബീഹാറിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന പ്രധാന മേഖലകളാണ്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ തുടർഭരണം ഉറപ്പാക്കുമോ അതോ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള മഹാസഖ്യം അധികാരത്തിലേറുമോ എന്നത് വെള്ളിയാഴ്ച വ്യക്തമാകും. ഇതിനിടെ കേരളത്തിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ ചൂട് ഇരട്ടിയായി. ഡിസംബർ ഒമ്പതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിലും ഡിസംബർ പതിനൊന്നിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിനാണ്. നവംബർ ഇരുപത്തൊന്നിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയായതിനാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും പ്രചാരണത്തിലും പാർട്ടികൾക്കിനി കനത്ത തിരക്ക് പ്രതീക്ഷിക്കാം. സംസ്ഥാനത്താകെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് നടക്കുന്നത്. ഇതിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ, ആറ് കോർപ്പറേഷനുകൾ എന്നിവ ഉൾപ്പെടുന്നു. ആകെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുക. നേരത്തെ ഉണ്ടായിരുന്നത് ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരം വാർഡുകൾ മാത്രമായിരുന്നുവെങ്കിലും വാർഡുകളുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടായി വർദ്ധിച്ചു. അതനുസരിച്ച് വോട്ടർ പട്ടികയും പുതുക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തഞ്ചിന് പ്രസിദ്ധീകരിച്ച പട്ടിക പ്രകാരം ആകെ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടർമാരുണ്ട്. ഇതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് പുരുഷന്മാരും ഒരു കോടി അമ്പത് ലക്ഷത്തി പതിനെണ്ണായിരത്തി പത്ത് സ്ത്രീകളും ഇരുന്നൂറ്റി എൺപത്തൊന്ന് ട്രാൻസ്ജെൻഡറുകളുമാണ്. പ്രവാസികൾക്കായുള്ള പ്രത്യേക പട്ടികയും തയ്യാറാക്കിയിട്ടുണ്ട്. വോട്ടെടുപ്പിനായി സംസ്ഥാനത്ത് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പരിശോധന പൂർത്തിയായി. വോട്ടെടുപ്പിനും സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനുമായി ഒരു ലക്ഷത്തി എൺപതിനായിരം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ എഴുപതിനായിരം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ക്രമസമാധാന പാലനത്തിനായി വിന്യസിച്ചിരിക്കുന്നത്. ജാതി, മതം, ഭാഷ, സമുദായം എന്നിവയുടെ പേരിൽ വോട്ട് തേടുന്നതും മതസ്ഥാപനങ്ങളെയും ആരാധനാലയങ്ങളെയും പ്രചാരണത്തിന് ഉപയോഗിക്കുന്നതും കർശനമായി വിലക്കിയിട്ടുണ്ട്. മറ്റുള്ള സ്ഥാനാർത്ഥികളുടെ സ്വകാര്യ ജീവിതത്തെ അധിക്ഷേപിക്കുന്നതും അധികാരമുള്ളവർ ഔദ്യോഗിക സ്ഥാനങ്ങൾ പ്രചാരണത്തിന് വിനിയോഗിക്കുന്നതും നിയമലംഘനമായി കണക്കാക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.